Hey hello everyone, അസ്സലാമു അലൈക്കും. Welcome or welcome back to my YouTube channel. അപ്പോൾ നമ്മൾ കുറേ ആയില്ലേ ഡേ ഇൻ my ലൈഫും vlog ഉം എല്ലാം ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തേതെന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഒന്ന് പുറത്തേക്ക് പോകുന്ന ഒരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ ഇതാ നമ്മളൊരു 11 മണി അങ്ങനെയെല്ലാം ആകുമ്പോഴത്തേക്കാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിന്. ഉച്ചക്കത്തെ ഫുഡെല്ലാം കഴിക്കുന്നതിന് മുന്നേ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ ഇതാ നമ്മൾ നേരെ പോയിട്ടുണ്ടായത് സെക്യൂറ മാളിലേക്കാണ് കേട്ടോ. നമ്മൾ രണ്ടാളെ കയ്യിലും കുട്ടികളുള്ളതുകൊണ്ട് തന്നെ മാള് മാത്രമേ സേഫായ ഒരു പ്ലേസ് ഉള്ളൂ. അപ്പോൾ സെക്യൂറ അല്ലെങ്കിൽ ക്യാപിറ്റൽ മാള് ഇങ്ങനെ ഏതെങ്കിലും ഒരു മാളിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് സെക്യൂറയിലാണ് കേട്ടോ എത്തിയിട്ടുണ്ടായത്. അങ്ങനെ ഇതാ ഫസ്റ്റ് എപ്പം മാളിൽ വന്നാലും ഫസ്റ്റ് കയറാൻ മാക്സിലേക്കാണ് കേട്ടോ. മാക്സ്, ട്രെൻഡ്സ്. പിന്നെ ട്രെൻഡ്സിൽ പിന്നെ കാര്യമായിട്ട് അങ്ങനെ കളക്ഷൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ മാക്സിന്ന് കുറേ ചുറ്റിപ്പറ്റി നടന്ന് കളിച്ച് കുറേ അധികം കളക്ഷൻസ് ഉണ്ടായിന് കേട്ടോ നമ്മൾ പോയ ടൈമിൽ. അങ്ങനെ ഇതാ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് കണ്ട, അതെൻ്റെ ഫ്രണ്ട് ഓളെ മോക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിട്ടുണ്ടേനു. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഓളെ മോളിങ്ങനെ നടന്ന് കളിക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു കേട്ടോ ബേക്കുന്നേ ഓടാൻ. ഞാൻ പിന്നെ മൂത്ത മോളെ കൂട്ടാത്തതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ ബേക്കുന്നേ ഓടേണ്ട പണിയൊന്നും ഉണ്ടായിട്ടില്ല. കയ്യിൽ തന്നെ തട്ടി നടക്കേണ്ട പണി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. പിന്നെ മക്കളെല്ലാം കൊണ്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ഇരിക്കാനും നിൽക്കാനും ഒന്നും സമയം കിട്ടൂല കേട്ടോ. പിന്നെ മക്കളെയൊന്നും കൂട്ടാണ്ട് പോകാനും കഴിയൂല. നമ്മൾ കുറേ ആയി കേട്ടോ ഇതേപോലെയെല്ലാം ഒന്ന് പുറത്തേക്ക് പോയിട്ട്. അതുകൊണ്ട് തന്നെ കുറേ സംസാരിക്കാനുണ്ട്. കുറേ ആയി നമ്മൾ പുറത്തേക്കെല്ലാം പോവാത്തതെന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പെട്ടെന്ന് ഇറങ്ങിയതേനു. അങ്ങനെ ഇതാ നമ്മളെ പുറത്തേക്ക് വന്നിട്ടുള്ള പ്ലാനിങ് എല്ലാം ഇതാ ഇവരെല്ലാം ബേക്കുന്നേ നടക്കൽ തന്നെയായിരുന്നു കേട്ടാ. മക്കളെ കൂട്ടി പോയി കഴിഞ്ഞാൽ എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ, ഒന്ന് സംസാരിക്കാൻ സമയം കിട്ടൂല. ഇവരെല്ലാം ബേക്കുന്നേ നടക്കാൻ മാത്രമേ സമയം ഉണ്ടാവൂ. അങ്ങനെ ഇതാ ഓക്ക് ഫുൾ ടൈം ഇവളെ ബേക്കുന്നേ നടക്കൽ തന്നെയായിരുന്നു കേട്ടാ പണി. അപ്പോൾ ലെനു ഇങ്ങനെ നടക്കുന്ന കാണുമ്പോൾ തന്നെ എനിക്ക് മറിയുനെ തന്നെയാണ് ഓർമ്മ വരുന്നത്. മറിയുനെ കൂട്ടാത്തതുകൊണ്ട് തന്നെ ഭയങ്കര എന്തോ പോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. മറിയു ആണെങ്കിൽ ഇങ്ങനെ പുറത്ത് വന്നു കഴിഞ്ഞാൽ നല്ലോണം എൻജോയ് ചെയ്തോളും ഇങ്ങനെ നടന്ന് കളിച്ചിട്ടും എല്ലാം. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടാണ് ഇറങ്ങിയതെങ്കിലും നമ്മൾ കൂടുതൽ ടൈമും ഉണ്ടായത് മാക്സ് തന്നെയായിരുന്നു. നേരെ പോയത് പിന്നെ കുട്ടികളെ സെക്ഷനിലേക്കാണ് കേട്ടോ. പിന്നെ നമുക്ക് രണ്ടാൾക്കും ഗേൾസ് ആയതുകൊണ്ട് നമ്മൾ ആ ഒരു സെക്ഷനിൽ പിന്നെ വേറെ എവിടെയും പോയിട്ടുണ്ടായില്ല. അത്രമാത്രം കുറേ കളക്ഷൻസും നല്ല അടിപൊളി ഡ്രസ്സും എല്ലാം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ട്രെൻഡ്സിലും കൂടി കയറിയിട്ടുണ്ടായിന്. അവിടെ അത്രക്കൊന്നും കളക്ഷൻസ് കണ്ടിട്ടുണ്ടായില്ല. പിന്നെ ഇതാ ഇങ്ങനെ പിടിച്ചാൽ കിട്ടാത്ത പോലെ ബേക്കുന്നേ ഓടൽ തന്നെയായിരുന്നു കേട്ടോ എൻ്റെ ഫ്രണ്ടിൻ്റെ പണി. ഇതാണ് അവസ്ഥ.
അങ്ങനെ നമ്മൾ അവിടെ നിന്നെല്ലാം ഇറങ്ങിയിട്ട് പിന്നെ കാര്യമായിട്ട് വേറെ പരിപാടികളൊന്നുമില്ല. കുറച്ച് ഫോട്ടോ എടുക്കണം, കുറച്ച് സംസാരിക്കണം, ഇതെല്ലാം വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷെ രണ്ടും നടന്നിട്ടില്ല. കുറച്ച് എന്തെല്ലോ വീഡിയോസെല്ലാം തപ്പിപ്പെറുക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വ്ളോഗാക്കിയത്. വ്ളോഗാക്കണമെന്ന് വിചാരിച്ചിട്ടൊന്നും ഷൂട്ട് ചെയ്തതല്ലേനു. പിന്നെ ഇങ്ങനെ കുറച്ച് വീഡിയോ എല്ലാം എടുക്കുമ്പം വിചാരിച്ച എന്തായാലും ഒരു വ്ളോഗായിട്ട് ഇടാന്ന്. ഇത് കാണുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു മെമ്മറി ആണല്ലോ. പിന്നെ എൻ്റെ ഫോണിൻ്റെ ഗ്ലാസ് മാറ്റാനുണ്ടായിന് കേട്ടോ. എൻ്റെ ഫോണിൻ്റെ ഗ്ലാസ് മൊത്തം പരിപ്പിളകിയിട്ടാണ് ഉണ്ടായിന്. അങ്ങനെ 6 മാസത്തെ വാറണ്ടി ഉണ്ട് കേട്ടോ. 6 മാസം വരെ ഫ്രീ ആയിട്ട് മാറ്റാന്നുള്ളത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ പോയിട്ട് മാറ്റിയിട്ടുണ്ടായിനു. പിന്നെ വിചാരിച്ച എന്തെങ്കിലും തിന്നോ കൊടുക്കുകയെല്ലാം ചെയ്യാമെന്ന്. നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിക്കാണ്ടാണല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിന്. വിശപ്പുണ്ട് എന്നുണ്ടെങ്കിലും പിന്നെ അധികം ഹെവി ആയിട്ടൊന്നും വാങ്ങിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ രണ്ടാളെയും കൊണ്ട് ഫുഡും കൂടി വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്തായാലും കഴിക്കലൊന്നും നടക്കൂല കേട്ടാ. രണ്ടാളെയും മാനേജ് ചെയ്യാൻ തന്നെ കുറേ അധികം കഷ്ടപ്പാടേനു. അങ്ങനെ നമ്മൾ എല്ലായിടത്തെ മെനുവും നോക്കിയിട്ട് ലാസ്റ്റ് ഇങ്ങനെ ഈ ക്രീമറിയിലെ ബർഗറാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിന്. ഒരു മിനി ബർഗർ എന്ന് പറഞ്ഞിട്ട് 99 രൂപയാണ് മറ്റേ റേറ്റ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ മിനി ആണെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. നല്ല ഇഷ്ടമായി കേട്ടോ എനിക്ക്. പിന്നെ പൈനാപ്പിൾ ജ്യൂസാണ് വാങ്ങിയിട്ടുണ്ടായിന്. മാംഗോ ജ്യൂസിന് പറയുമ്പോൾ അവർ പറഞ്ഞ് മാംഗോൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ട് ഇല്ലയെന്ന്. അങ്ങനെ പൈനാപ്പിൾ ജ്യൂസ് കുടിച്ച് പിന്നെ നമ്മളെ എപ്പോഴത്തെ മെയിൻ സ്ഥലമായ വാഷ്റൂമിലെ കണ്ണാടിയിൽ പോയിട്ട് കുറേ ഫോട്ടോ എടുത്തിട്ട് അവിടുത്തെ കണ്ണാടീൻ്റെ മുന്നിൽ നിന്നാണ് എപ്പോഴും നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കൽ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിന്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.